അൽഹംദുലില്ലാ, നാമൊക്കെ ഇതുവരെ കാത്തിരുന്ന ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നമ്മുടെ വേദിയിൽ എത്തിക്കഴിഞ്ഞു. അള്ളാഹുവിനെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണം റഹ്മാനെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ആ ബിൽഡിങ്ങിന്റെ മുകളിൽ നിൽക്കുന്ന എല്ലാ ആളുകളും സയ്യിദുനാ തങ്ങൾ ഉസ്താദ് അവർകൾ പ്രത്യേകം നിർദ്ദേശിച്ചതാണ്, എല്ലാവരും അവിടെ നിന്ന് താഴെ ഇറങ്ങേണ്ടതാണ്. എല്ലാ ആളുകളും ബിൽഡിങ്ങിന്റെ മുകളിൽ നിൽക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് എല്ലാ ആളുകളും വോളണ്ടിയർമാർ എത്രയും പെട്ടെന്ന് ആ ബിൽഡിങ്ങിന്റെ മുകളിൽ പോയി അവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളെയും താഴെ ഇറക്കേണ്ടതാണ്.